Hello, welcome to Suja's kitchen. ഇന്ന് നമുക്ക് കുറച്ച് tips നോക്കാം. അതിന് ആദ്യം പൂരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് റവ കൂടി ചേർത്തിട്ട് പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പൊങ്ങി വരും. ആ പൊങ്ങിയത് കുറേ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ദോശ അധികം പുളിക്കാതിരിക്കാൻ മാവ് കലക്കി വയ്ക്കുമ്പോൾ ഉപ്പിട്ട് കലക്കി വയ്ക്കാതിരിക്കുക. എപ്പോഴാണോ നമ്മൾ ദോശ ഉണ്ടാക്കണത് ആ സമയത്ത് മാത്രം ഉപ്പിട്ടിട്ട് എടുക്കുക. അങ്ങനെയാവുമ്പോൾ വല്ലാതെ പുളിക്കില്ല. മറ്റേ തലേ ദിവസമൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ട് സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ അത് നന്നായിട്ട് പുളിക്കും. പിന്നെ അതിൽ മാവ് ബാക്കി വന്നാലും അതെ. ഇനി തണുപ്പ് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊങ്ങാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് നന്നായി കൈ കൊണ്ട് ഇളക്കി വയ്ക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പുളിച്ച് പൊങ്ങി കിട്ടും. കയ്യിലുകൊണ്ട് ഇളക്കണേനേക്കാൾ നന്നായിട്ട് പൊങ്ങി കിട്ടും നമ്മൾ കൈ കൊണ്ട് ഒന്ന് യോജിപ്പിച്ച് വെക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ കുറച്ച് നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ലാസ്റ്റ് കുഴച്ച് കഴിഞ്ഞിട്ട് എണ്ണ ചേർക്കണതിനേക്കാളും സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കേണ്ടയോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ കുഴച്ചിട്ട് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അതും ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ പൊടിപ്പിക്കണ ഗോതമ്പ് പൊടിയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിൽ ഒന്ന് തരിച്ചിട്ട് ഉപയോഗിക്കുക. ആ തരി നിൽക്കുമ്പോഴും ചപ്പാത്തി ഹാർഡാവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിലും ചപ്പാത്തി കുറച്ച് ഹാർഡായിട്ട് വരും. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പിക്കിൾ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും നന്നായിട്ട് കായത്തിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കട്ടക്കായം വറുത്ത് പൊടിച്ചിട്ട് ഉപയോഗിക്കുക. പൊടി പലതും മിക്സ് ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനത്ര ഒരു സ്മെല്ല് വന്നോളണമെന്നില്ല. അതുപോലെ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക. അച്ചാറിൻ്റെ ബോട്ടിലിന് മേലെ എണ്ണ നിൽക്കുമ്പോൾ മാത്രമാണ് അതിൽ പൂപ്പൽ വരാതിരിക്കുക. അപ്പോൾ നമ്മൾ അച്ചാറൊരു ബോട്ടിലാക്കി വെച്ചതിന് ശേഷം നല്ലെണ്ണ ചൂടാക്കി തണുപ്പിച്ച് ആ ബോട്ടിലിന് മേലെ ഒഴിച്ച് വയ്ക്കുക. ഓക്കെ. അതുപോലെ പനീർ ഉണ്ടാക്കുമ്പോൾ പനീർ സോഫ്റ്റായിട്ട് കിട്ടാൻ പാലൊന്ന് നന്നായിട്ട് തിളയ്ക്കണതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സ്റ്റേജിൽ നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരി ചേർക്കുക. വിനാഗിരി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്യുക. അല്ലാതെ നമ്മളത് ഫുള്ളായിട്ട് പിരിഞ്ഞ് വന്ന് കംപ്ലീറ്റ് റെഡി ആവണ വരേക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത്. അപ്പോഴാണ് പനീർ, നമ്മൾ ഉണ്ടാക്കുന്ന പനീർ ഹാർഡായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത് നന്നായിട്ട് ആ വിനാഗിരിയുടെ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പച്ചവെള്ളത്തിൽ പല പ്രാവശ്യം കഴുകിയെടുക്കുക. ഇങ്ങനെ മുക്കി ഇതാക്കിയെടുത്താൽ മതി, ശരിയാവും അത്. അതുപോലെ പുട്ടിന് എപ്പോഴും നമ്മൾ പുട്ട് നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടാൻ പുട്ടുപൊടി പൊടിക്കുമ്പോൾ കുറച്ച് നമ്മൾ ചോറ് വയ്ക്കണ അരി കുറച്ച് പച്ചരിയും കൂടെ ഈക്വലായിട്ട് എടുക്കാം. അല്ലെങ്കിൽ 3-2 ഭാഗം പച്ചരി പുഴുങ്ങല്ലരി അങ്ങനെ എടുക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ല് പോവാൻ ലാസ്റ്റ് മിക്സിങ്ങിൽ അല്പം വിനാഗിരി ചേർത്താൽ മതി. പിന്നെ ദോശ ഇഡ്ഡലിയൊക്കെ സോഫ്റ്റായിട്ട് കിട്ടാൻ പൊന്നി അരി ഉപയോഗിച്ചിട്ട് ചെയ്യുക. 4 നാഴി അരിക്ക് നാഴി ഉഴുന്ന് എന്നുള്ള കണക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ദോശയും ഇഡ്ഡലിയായിട്ട് കിട്ടും. നല്ല നെയ്റോസ്റ്റ് പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഉണ്ണിയപ്പം ചെയ്യുമ്പോൾ മാവിലൊരല്പം നെയ്യൊഴിക്കുക.